بسم الله الرحمن الرحيم. يا أيها الذين آمنوا لا تدخلوا بيوت النبي لا تدخلوا بيوت النبي إلا أن يؤذن لكم إلى طعام. പുണ്യനിബിജങ്ങളുടെ വീട്ടിൽ ഭക്ഷണം കഴിക്കാൻ ചെന്നിട്ട് ഭക്ഷണം കഴിച്ചിരുന്ന് ഒരുപാട് നേരം പറഞ്ഞിരുന്ന സുഹാബിമാര് അള്ളാഹു തിരുത്തുകയാണ് പുണ്യനിബിജങ്ങളുടെ വീടാണത് കല്യാണമോ സൽക്കാരമോ കഴിഞ്ഞാൽ പിന്നെ ഭക്ഷണം കഴിഞ്ഞ് അതിഥികൾ പോയില്ലെങ്കിൽ ആ വീട്ടുകാർക്ക് വിശ്രമിക്കാൻ കഴിയാതെ വരും അവരുടെ പ്രൈവസി നഷ്ടപ്പെടുന്ന അവസ്ഥ വരും പുണ്യനിബിജങ്ങളുടെ വീട്ടിലൊരു കല്യാണം കഴിഞ്ഞപ്പോ ബീപാനബി ഞങ്ങൾ അവിടുത്തെ വീട്ടുകാരുടെ കൂടെ ഇരിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട് പക്ഷേ ഭക്ഷണം കഴിച്ചിരുന്നിട്ട് വർത്തമാനം പറഞ്ഞ് സ്വറ പറഞ്ഞിരുന്ന് ഒരുപാട് നേരം വൈകിയപ്പോ വഹി വരികയാണ് ബിയേ പറഞ്ഞു കൊടുക്കൂല്ല മനസ്സുകളിൽ ഈമാനുള്ള സത്യവിശ്വാസികളെ തുആം എന്റെ വീട്ടിലേക്ക് ഭക്ഷണം കഴിക്കാൻ നിങ്ങൾ വന്നോളൂ എന്ന് പുണ്യനബി സമ്മതം നൽകാതെ നിങ്ങൾ ആരും ഹബീബിന്റെ വീട്ടിലേക്ക് അങ്ങ് കയറിച്ചെല്ലരുത് പുണ്യനബിതങ്ങൾ നിങ്ങൾ ഭക്ഷണം നിങ്ങൾക്കൊരുക്കി നിങ്ങളെ വിളിച്ചാൽ ആ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ും ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ആ വീട്ടിൽ നിന്ന് നിങ്ങൾ ഇറങ്ങിപ്പോകണം അവിടെ കഥ പറഞ്ഞും ചിരിച്ചും തമാശ പറഞ്ഞും ഒരുപാട് നേരം ആ വീട്ടിൽ നിങ്ങൾ ഒരുപാട് നേരം ചെലവഴിക്കരുത് എന്തുകൊണ്ട് ഇന്നതായിരിക്കും നബി അത് വീട്ടിലേക്ക് വന്ന ആളുകളോട് നിങ്ങളൊന്ന് പോകുമോ നിങ്ങളൊന്ന് പോകുമോ എന്ന് നബി ഞങ്ങൾക്ക് പറയാൻ പറ്റില്ലല്ലോ അവരെ ക്ഷണിച്ചതല്ലേ ഭക്ഷണം കഴിക്കാനും സ്വറ പറയാനും അവിടെ ഇഷ്ടം പോലെ സമയമുണ്ട് ആ പരിധിയും കഴിഞ്ഞ് അവിടെ നിന്ന ചില ആളുകളെ അള്ളാഹു തിരുത്തുകയാണ് ുംങ്ങൾക്ക് നിങ്ങളോട് പറയാൻ മടിയുണ്ട് തങ്ങൾക്ക് ലജ്ജയുണ്ട് സത്യം പറയാൻ ഒരു മടിയുമില്ല വെള്ളം വേണമെന്നോ ഭക്ഷണം വേണമെന്നോ പാത്രം വേണമെന്നോ ഒരു കപ്പ് വേണമെന്നോ ദ്വീപിന്റെ വീട്ടിൽ വന്ന് അവിടുത്തെ വീട്ടുകാരി പെണ്ണുങ്ങളോട് നിങ്ങൾക്ക് സംസാരിക്കേണ്ടി വന്നാൽ ഹിജാബിന്റെ മറവിൽ നിന്നുകൊണ്ട് മാത്രമേ നിങ്ങൾ ചോദിക്കാവൂറുലി കുലോബിക്കും മനുഷ്യരുടെ മനസ്സുകളല്ലേ നിങ്ങളുടെ മനസ്സുകളിലേക്ക് മോശപ്പെട്ട ചിന്തകൾ വരാതിരിക്കാനും വീട്ടിനുള്ളിലെ പെണ്ണുങ്ങളുടെ മനസ്സുകളിലേക്ക് അനാവശ്യ ചിന്തകൾ വരാതിരിക്കാനും ഒരു ഹിജാബിന്റെ മറവിൽ നിന്നേ നിങ്ങൾ അന്യപുരുഷന്മാർ നബീബിന്റെ വീട്ടുകാരോട് ഇടപഴകുമ്പോൾ ഇടപഴകാൻ പാടുള്ളൂ എന്ന് വിശുദ്ധ ഖുർആൻ അള്ളാഹുവിന്റെ റസൂലിനെ നിങ്ങളാരും വേദനിപ്പിക്കാൻ പാടുള്ളതല്ല ഹബീബിനെ വേദനിപ്പിക്കാൻ പാടുള്ളതല്ല ഹബീബിന്റെ വഫാത്തിന് ശേഷം അവിടുത്തെ ഭാര്യമാരെ നിങ്ങളാർക്കും വിവാഹം ചെയ്യാൻ പാടുള്ളതും അല്ല എന്താ അത് ഗൗരവമുള്ള വിഷയമാണെന്ന് അള്ളാഹു നിങ്ങളെ ഉണർത്തുകയാണ് ഹബീബിന്റെ വീട്ടിൽ നിങ്ങൾ ഭക്ഷണം കഴിക്കാൻ വിരുന്നു വന്നതായിരിക്കാം എന്നാൽ സമയം കഴിഞ്ഞാൽ നിങ്ങൾ പോകണം വീട്ടുകാർ നിങ്ങളോട് പോകണം എന്ന് നിങ്ങളോട് പറയില്ല അത് നിങ്ങൾ കണ്ടറിയണം കാരണം ഇന്നതാലിക്കും കാനയുദിന്നബി അത് ഹബീബാ നബി ഞങ്ങൾക്ക് വിഷമമുണ്ടാക്കുന്ന കാര്യമാണ് അവിടെ പത്രം ന്യൂസ് കണ്ടുകൊണ്ടോ ചാനലുകൾ ചിൽ മറിച്ചുകൊണ്ടോ നിങ്ങൾ അനാവശ്യമായ സമയം അവിടെ ചെലവഴിക്കരുത് ഹബീബിന് അവിടുത്തെ വീട്ടുകാരോട് ഒരുമിച്ചിരിക്കാനും സംസാരിക്കാനും ഒന്നു പോയി കിടക്കാനും വിശ്രമിക്കാനും ഹബീബിന് ആവശ്യമുണ്ടാകും അതൊന്നും നിബിധങ്ങൾ നിങ്ങളോട് പറയണമെന്നില്ല കണ്ടറിഞ്ഞ് ഒരു മനുഷ്യന്റെ പ്രയാസം നിങ്ങൾ ബോധിക്കുകയും പ്രയാസമില്ലാതിരിക്കാൻ നിങ്ങളെ കൊണ്ടാകുന്ന വിധം സഹകരിക്കുകയും ചെയ്യണം എന്ന് പറയുകയാണ് ഖുർആൻ എത്ര സ്വഭാവ ഗുണമാണ് ഈ പറയുന്നത് ഒരാൾക്ക് ബോറടിക്കുന്നുണ്ടോ എന്ന് നമ്മൾ മനസ്സിലാക്കണം എന്നാണ് നിങ്ങൾക്ക് വേദന എന്ന് ഞാൻ മനസ്സിലാക്കിയിട്ട് വേഗം നിർത്തണം എന്നാണ് അല്ലാതെ സമയം ഉണ്ട് മൈക്കണ്ടെന്ന് അങ്ങനെ നേരെ പോലും പറയാം ആൾക്കാർക്ക് അത് മടുത്തിട്ടുണ്ടോ അത് എനിക്ക് പെട്ടെന്ന് തിരിയും വേഗം അത് മനസ്സിലാക്കും വേണം അപ്പം ബ്രേക്ക് ബ്രേക്കിട്ട് നിർത്തും വേണം എന്നാണ് ബുദ്ധിമുട്ടാക്കരുത് സമയ ഇടക്കിടക്ക് വാച്ച് നോക്കാൻ തുടങ്ങിയാൽ മനസ്സിലാവും ഏകദേശം സമയായിട്ടുണ്ട് അതൊരു സിഗ്നലാണ് ഇസ്ലാം മഷാറുകളെ പരിഗണിക്കുന്ന മതമാണ് ഒരു മനുഷ്യന്റെ ബോധം അവരുടെ മുഖഭാവം അവരുടെ ചിന്തകൾ ഒരുപാട് ചരിത്ര സംഭവങ്ങൾ നമുക്ക് ഈ വഴിയിൽ ചർച്ച ചെയ്യാനുണ്ട് നജീബ് ഉസ്താദ് ഉദ്ദേശിച്ച ആ ഒരു ഭാഗം ഞാൻ അടുത്ത പ്രാവശ്യത്തേക്ക് മാറ്റാൻ വിചാരിക്കുന്നു മൂന്ന് പേര് ഇരിക്കുകയാണെങ്കിൽ നിങ്ങൾ മൂന്ന് പേരിയാണെങ്കിൽ രണ്ടാളെ മാറ്റി നിർത്തിയിട്ട് നിങ്ങൾ പേർ അടക്കം പറയരുത് നിങ്ങൾ തമാശ പറയരുത് സ്വകാര്യം പറയാൻ പാടുള്ളതല്ല മൂന്ന് പേരുണ്ട് യാത്രയില് രണ്ടാള് നിങ്ങളെ തമാശ പറയാ അല്ലെങ്കിൽ മൂന്നാളിൽ

എന്റെ ശേഷരായത്ത് പറഞ്ഞു അയ്യുസ നേരത്തെ ഇങ്ങനെ സൂചിപ്പിച്ച കാര്യമാണത് നിങ്ങൾ കസേരകൾ ഉണ്ടെങ്കിൽ അവിടെ ഇരിക്കണം എന്ന് പറഞ്ഞില്ലേ അതാണ് അടുത്ത വിഷയം സുഹൃത്തിൽ മുജാദലിയിലെ പതിനൊന്നാമത്തെ ആയത്തതാണ് يا ايها الذين امنوا اذا قيل لكم تفسحوا في المجالس تفسحوا في المجالس فافسحوا يفسح الله لكم واذا قيل انشزوا فانشزوا يرفع الله الذين امنوا منكم

എന്ന് പറയുന്നത് ജമാഅത്തിന്റെ ഏറ്റവും വലിയ ചർച്ചാ വിഷയമാണ് അഹ്ലാഖാണ് തങ്ങൾ ചർച്ച ചെയ്തതിൽ തൊണ്ണൂറ് ശതമാനവും അഹ്ലാഖാണ് പറഞ്ഞെടുത്തുപോലും ഇമാം തങ്ങൾ അഹ്ലാഖ് അവിടെ കൊണ്ടുവരും മുസ്ലിമിന്റെ സ്വഭാവം മുസ്ലിമിന്റെ സംസ്കാരം വലുതാണ് മുസ്ലിമിന്റെ സംസ്കാരം വളരെ വലുതാണ് നമ്മുടെ സ്വഭാവ ഗുണങ്ങൾ നന്നാക്കേണ്ടത് അനിവാര്യമാണ് കാലാകാലങ്ങളിൽ നമുക്ക് ലഭിക്കുന്ന ഉണർത്തലുകൾ നമ്മുടെ ജീവിതത്തിലേക്ക് ഞാനും നിങ്ങളും ഞാൻ എൻ്റെ സ്വന്തം നഫ്സിനോട് പറയാണ് പിന്നെ നിങ്ങളോടും പറയാണ് അള്ളാഹുദമ്മ സൽ സ്വഭാവത്തിന്റെ അഹുലുകാരാക്കി തരട്ടെ അറബലി നമ്മുടെ ഒരാളെ മാറ്റി നിർത്തി സ്വകാര്യം പറയുന്നത് കുറച്ചാളുകളെ അവോയ്ഡ് ചെയ്തിട്ട് കുറച്ചാളുകൾ അതൊക്കെ അങ്ങനെ നിങ്ങൾ സ്വകാര്യം പറയുന്നത് ദുർബോധനമാണ് കൂടെയുള്ള വിശ്വാസികളായ ആളുകളുടെ മനസ്സിൽ അതുകൊണ്ട് സങ്കടം വരും അവർക്ക് ദുഃഖം ഉണ്ടാവും എന്നെ പറ്റിയാണോ പറഞ്ഞത് എന്നെ പറ്റിയാണോ പറഞ്ഞിട്ടുണ്ടാവുക എന്നെയാണോ ഉദ്ദേശിച്ചത് എന്നൊക്കെ തോന്നിപ്പോകും അതുകൊണ്ട് നിങ്ങൾ വേദനയുണ്ടാക്കുന്ന ദ്വയാർത്ഥങ്ങൾ പറയണ്ട നിങ്ങൾ അവരെ ഉദ്ദേശിച്ചുകൊണ്ട് പറയുന്ന പോലെ തോന്നുമെങ്കിൽ അങ്ങനെയും പറയണ്ട നിങ്ങളുടെ കൂടെയുള്ള ആളുകളിൽ ചിലയാളുകളെ അകറ്റി നിർത്തിക്കൊണ്ടോ അവരെ പ്രസക്തരല്ല എന്ന് വിചാരിച്ചുകൊണ്ടോ തോന്നത്തക്ക വിധം നിങ്ങൾ ചില ആളുകളുമായി മാത്രം സ്വകാര്യം പറയുന്നത് പോലും പിശാച്ചിന്റെ പണിയാണ് നിങ്ങൾ ചെയ്യരുതേ എന്ന് പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞു സത്യവിശ്വാസികളെ ഒരു ും വരുമ്പോൾ നിങ്ങളോട് സൗകര്യം ചെയ്തു കൊടുക്കണമേ എല്ലാവരും ഇരിക്കാൻ സൗകര്യം ചെയ്തു കൊടുക്കണം ആരും ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കരുത് വഴിതടസ്സങ്ങൾ ഉണ്ടാക്കരുത് എന്ന് നിങ്ങളോട് പറഞ്ഞാൽ നിങ്ങൾ സൗകര്യം ചെയ്തു കൊടുക്കണം അത് നിങ്ങൾ പോയിരിക്കുന്നത് കൊണ്ടാകാം ഒരു തടസ്സം നീക്കുന്നത് കൊണ്ടാകാം നമ്മുടെ വോളണ്ടിയർമാർ വണ്ടി പാർക്ക് ചെയ്യാൻ പറയും എല്ലാ പരിപാടികൾക്കും അവിടെ അവര് പറയുന്നത് അനുസരിക്കാൻ ബാധ്യസ്ഥരാണ് അല്ലെങ്കിൽ അവിടെ വഴി തടസ്സങ്ങൾ ഉണ്ടാകും വിശാലത ചെയ്തു തരും പരിപാടി കഴിഞ്ഞിട്ടുണ്ട് നിങ്ങൾ പൊയ്ക്കോളൂ എന്ന് പറഞ്ഞാൽ അവിടെ പിന്നെ നോക്കി നിൽക്കരുത് നിങ്ങൾ വീടുകളിലേക്ക് പോകണം എന്തു ചെയ്യും മജിലിസിൽ വന്നിട്ട് മജിലിസിന്റെ ആദാബുകൾ നിങ്ങൾ പാലിക്കുകയാണെങ്കിൽ ഈമാനുള്ള നിങ്ങൾക്ക് അൽമും തന്നുകൊണ്ട് അള്ളാഹു നിങ്ങളെ ആദരിക്കും അള്ളാഹു നിങ്ങളെ ഉയർത്തും അതിന് കാരണം പറഞ്ഞത് മജിലിസുകളുടെ അതപുകൾ നിങ്ങൾ പാലിക്കണമെന്നാണ് അവരിക്കാൻ സൗകര്യം ചെയ്തെടുത്തിരിക്കുന്നത്